വായനയെന്ന അതിരില്ലാത്ത ലോകത്തേക്ക് കുട്ടികളെ നയിക്കാൻ ഉതകുന്ന തരത്തിൽ ലൈബ്രറി കൗൺസിൽ നേതൃത്വത്തിൽ ബാലവേദി മെന്റർമാർക്കുള്ള ഏകദിന പരിശീലനത്തിന് തൃക്കരിപ്പൂരിൽ തുടക്കമായി. കെ എം കെ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന പരിപാടി കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
മലയാളം പഠിക്കാം, വായനയെ വരവേൽക്കാം എന്ന ലക്ഷ്യത്തിൽ കുട്ടികളെ പുസ്തക വായനയുടെ പരന്ന ലോകത്തേക്ക് നയിക്കാൻ സംസ്ഥാന ലൈബ്രറി കൌൺസിലിന്റെ ആഹ്വാനപ്രകാരമാണ് വിവിധ കേന്ദ്രങ്ങളിൽ മെന്റർമാർക്കുള്ള ഏകദിന പരിശീലനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൌൺസിലിന്റെ നേതൃത്വത്തിൽ മൂന്ന് കേന്ദ്രങ്ങളിലാണ് ബാലവേദി മെന്റർമാർക്ക് പരിശീലനം നടത്തുന്നത്. തൃക്കരിപ്പൂരിൽ നടന്ന പരിശീലന പരിപാടിയിൽ തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ്, പിലിക്കോട് ഗ്രാമപഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകളിൽ നിന്ന് ഒരു മെന്ററാണ് പങ്കെടുക്കുന്നത്. തൃക്കരിപ്പൂർ കെ എം കെ സ്മാരക ഓഡിറ്റോറിയത്തിൽ കെ ചന്ദ്രശേഖരൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിശീലനം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
ദുരിതമായ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അത്തരമൊരു കാലഘട്ടത്തിൽ പുതിയൊരു തലമുറയെ ഇത്തരം ഗ്രന്ഥശാലയോടും വായനശാലയോടൊക്കെ അടുപ്പിക്കുക എന്നത് നമ്മളൊക്കെ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബാലവേദി മെന്റർമാർക്കുള്ള പരിശീലനം. തീർച്ചയായും അത് ഇന്നിന്റെ കാലത്ത് ഏറ്റവും അനിവാര്യവുമാണ്. നമുക്കറിയാം, പഴയ കാലങ്ങളിൽ ഗ്രന്ഥശാല എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ഇന്ന് എങ്ങനെയാണ് ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നത്, നാളെ എങ്ങനെയായിരിക്കും ഈ ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയും.
താലൂക്ക് ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി പി വി ദിനേശൻ, തൃക്കരിപ്പൂർ പഞ്ചായത്ത് നേതൃസമിതി കൺവീനർമാരായ വി കെ രതീശൻ, പി ശ്രീധരൻ, താലൂക്ക് നിർവാഹക സമിതി അംഗം പപ്പൻ കുട്ടമത്ത്, പി വി ഉണ്ണിരാജൻ, എം നാരായണൻ എന്നിവർ സംസാരിച്ചു. പരിശീലകരായ പ്രഭാകരൻ വലിയപറമ്പ്, സുരേഷ് കുമാർ ബിരിക്കുളം എന്നിവർ ക്ലാസ് എടുത്തു. News bureau, Trikaripur.